നമസ്കാരം. തമിഴ്നാട്ടിലെ ഈറോഡിനടുത്തുള്ള മനോഹരമായ സത്യമംഗലം വന്യജീവി സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന bannari amman ക്ഷേത്രം പാർവതീദേവിയുടെ അവതാരമായ ബന്നാരി അമ്മന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ആരാധനാലയമാണ്. 17-ാം നൂറ്റാണ്ട് മുതലുള്ള സമ്പന്നമായ ഒരു ചരിത്രമാണ് bannari amman ക്ഷേത്രത്തിനുള്ളത്. ദുഷ്ടശക്തികളിൽ നിന്ന് ഭക്തരെ സംരക്ഷിക്കുന്നതിനായാണ് ദേവി പ്രത്യക്ഷപ്പെട്ടതെന്ന് ഐതിഹ്യം പറയുന്നു. നൂറ്റാണ്ടുകളായി ഇന്ത്യയിലുടനീളമുള്ള ഭക്തരെ ആകർഷിക്കുന്ന ഒരു പ്രമുഖ ആത്മീയ കേന്ദ്രമായി ഇത് പരിണമിച്ചു. ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ പരമ്പരാഗത ദക്ഷിണേന്ത്യൻ ശൈലി പ്രദർശിപ്പിക്കുന്നു. ചരിത്രപരമായ ലിഖിതങ്ങൾ അതിൻ്റെ ആകർഷകമായ ഭൂതകാലത്തിലേക്ക് ഒരു നേർക്കാഴ്ച നൽകുന്നു. ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ ഒരു കാഴ്ചയാണ്. സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ച ഉയർന്ന ഗോപുരം സമ്പന്നമായ കലാപൈതൃകത്തിന് തെളിവാണ്. പ്രധാന ശ്രീകോവിലായ ഗർഭഗൃഹത്തിൽ ദേവതയുണ്ട്. അതേസമയം വിവിധ മണ്ഡപങ്ങൾ പ്രത്യേക ആചാരപരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. അതിൻ്റെ സവിശേഷമായ വാസ്തുവിദ്യാ സ്വഭാവത്തിന് മാറ്റുകൂട്ടുന്നു. ബന്നാരി ഒരു കാലത്ത് ചരിത്രകാരനായിരുന്നു എന്നാണ് ഐതിഹ്യം. വണ്ണാർ സമുദായത്തിൽ നിന്നുള്ള ഒരു ഭാര്യയും ഭർത്താവും ഒരു വലിയ കുന്നിനടുത്തുള്ള നദിയിൽ വസ്ത്രങ്ങൾ കഴുകാൻ പോയി. ആ സമയത്ത് ഒരു മാസം ഗർഭിണിയായിരുന്ന സ്ത്രീക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു. പ്രസവ സമയത്ത് ഭാര്യയെ സഹായിക്കാൻ ഭർത്താവ് അലക്കാൻ കൊണ്ടുവന്ന സാരി ഉപയോഗിച്ചു. ഐതിഹ്യമനുസരിച്ച് രണ്ട് പെൺകുട്ടികൾ ജനിച്ചു. ഭർത്താവ് ഒരു കുട്ടിയെ എടുത്തു, പക്ഷേ മറ്റേയാൾ കരച്ചിൽ നിർത്തിയില്ല. കരയുന്ന കുട്ടിയെ അടുത്തുള്ള ഒരു തൊട്ടിയിൽ കിടത്തി ഗ്രാമത്തിലേക്ക് പോയി. അവർ കുഞ്ഞിൻ്റെ അടുത്തേക്ക് തിരിച്ചെത്തിയപ്പോൾ അവൾ ഇപ്പോഴും കരയുകയായിരുന്നു. കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ അവർ ശ്രമിച്ചു. അമ്മയുടെ വലത് നെഞ്ചിൽ ചെറിയ മുറിവുകൾ അവർ ശ്രദ്ധിച്ചു. പിറ്റേന്ന് രാവിലെ തൊട്ടിയിൽ കുഞ്ഞിനെ കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. ആ കുട്ടി ഒരു ദേവിയായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. bannari amman ക്ഷേത്രത്തിലെ ദൈനംദിന ചടങ്ങുകളിൽ പവിത്രമായ അഭിഷേകം, അലങ്കാരം, ദീപാരാധന എന്നിവ ഉൾപ്പെടുന്നു. വേദാചാരങ്ങളിൽ പരിശീലനം നേടിയ ക്ഷേത്ര പുരോഹിതന്മാരാണ് ഈ ചടങ്ങുകൾ സൂക്ഷ്മതയോടെ നിർവഹിക്കുന്നത്. പൂക്കൾ, പഴങ്ങൾ, തേങ്ങ എന്നിവ അർപ്പിക്കുന്നത് പ്രത്യേക പ്രാധാന്യമുള്ളതാണ്. വാർഷിക പങ്കുനി ഉത്തിര ഉത്സവം ഒരു പ്രധാന ആകർഷണമാണ്. ആയിരക്കണക്കിന് ഭക്തരെ ഊർജ്ജസ്വലമായ രഥഘോഷയാത്ര കാണാനും അതുല്യമായ പാരമ്പര്യങ്ങളിൽ പങ്കുചേരാനും ഇത് ആകർഷിക്കുന്നു. ക്ഷേത്ര കലണ്ടറിൽ പങ്കുനി ഉത്രം, നവരാത്രി, ആടിപ്പെരുക്ക്, തൈപ്പൂസം തുടങ്ങിയ നിരവധി പ്രധാന ഉത്സവങ്ങൾ ഉൾപ്പെടുന്നു. പങ്കുനി ഉത്രം ബന്നാരിയമ്മാന്റെ സ്വർഗീയ വിവാഹത്തെ ആഘോഷിക്കുന്നു. ഓരോ ഉത്സവവും സവിശേഷമാണ്. പ്രത്യേക ആചാരങ്ങൾ, പരിപാടികൾ, പരമ്പരാഗത സംഗീത നൃത്ത പ്രകടനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നിങ്ങളുടെ സന്ദർശനം അതിനനുസരിച്ച് ആസൂത്രണം ചെയ്യുന്നതിന് ക്ഷേത്രത്തിലെ പരിപാടികളുടെ കലണ്ടർ പരിശോധിക്കുക. ഈ ഉത്സവ അവസരങ്ങളിൽ വലിയ തോതിൽ ഭക്തജന പ്രവാഹം ഉണ്ടാകുന്നതിനായി പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
bannari amman ക്ഷേത്ര സന്ദർശനം ശരിക്കും സമ്പന്നമായ ഒരു അനുഭവമാണ്. ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം, അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യ, ഊർജ്ജസ്വലമായ ആചാരങ്ങൾ, ഉത്സവ ആഘോഷങ്ങൾ എന്നിവ ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക ചിത്രകലയിലേക്ക് ഒരു സവിശേഷമായ കാഴ്ച നൽകുന്നു. നിങ്ങളുടെ യാത്ര ആസൂത്രണം ചെയ്യുക, ആത്മീയ യാത്ര സ്വീകരിക്കുക, നിലനിൽക്കുന്ന ഓർമ്മകൾ സൃഷ്ടിക്കുക. കൊങ്ങുനാടിന്റെ സമൃദ്ധമായ ഭൂപ്രകൃതിയുടെ ഹൃദയഭാഗത്താണ് bannari amman ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ പച്ചപ്പ് നിറഞ്ഞ പ്രദേശത്തിന്റെ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യക്ഷേത്രം ദിവ്യകാരുണ്യത്തിന്റെയും അതിശയിപ്പിക്കുന്ന സൗന്ദര്യത്തിന്റെയും വാഗ്ദാനങ്ങൾ നൽകി സന്ദർശകരെ ആകർഷിക്കുന്നു.